1500ഓളം ആളുകളാണ് ഈ വന്യമൃഗശല്യത്തിന്റെ ആക്രമണത്തിന് വിധേയമായി കേരളത്തിൽ മരിച്ചു വീണിട്ടുള്ളത്. ഇതിൽ എത്ര മൃഗങ്ങളെയാണ് വെടിവെച്ച് കൊന്നിട്ടുള്ളത്? എവിടെയാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്? കഴിഞ്ഞ ആഴ്ചയിൽ രാധ എന്ന സഹോദരിയെ വയനാട്ടിൽ പുലി പിടിച്ചു കൊണ്ടുപോയി പച്ചയായി ഭക്ഷിച്ചു കഴിഞ്ഞ് ജനങ്ങൾ രൂക്ഷമായി പ്രതികരിച്ചപ്പോ വെടിവെച്ച് കൊല്ലാൻ ഓർഡർ കൊടുത്തു. അതാ ഏത് നിയമത്തിന്റെ പിൻബലത്തിലാണ്? നിയമം അനുവദിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ അത്. അങ്ങനെ ഈ വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ ഇവിടെ അധികാരമുള്ളപ്പോൾ തന്നെ ആ അധികാരം ഇംപ്ലിമെന്റ് ചെയ്യാൻ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് ഈ നാട്ടിലെ ജനങ്ങളെ കൊന്നുതള്ളുന്ന ഈ മൃഗങ്ങളെ പോയി വെടിവെച്ചിട്ട് താൻ ഓഫീസിലേക്ക് കയറിയാൽ മതി എന്ന് ഉത്തരവ് കൊടുക്കാൻ നിയമം അനുവദിക്കുമ്പോ അതിന് തയ്യാറാവാത്തവരാണ് ഇവിടുത്തെ ഭരണാധികാരികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ജനുവരി, കടന്നുപോയ ജനുവരി എത്രമാത്രം ഭീകരമാണ്. 9ഓളം ആളുകളാണ് ഇവിടെ മരണപ്പെട്ടത്. 7 ആളുകൾ ആന ചവിട്ടിക്കൊന്നതാണ്. ഈ 11 വണ്ടിയെ ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ 7 ആനയെ വെടിവെച്ച് കൊല്ലാൻ നിയമം ഇവിടെ അനുവദിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത് ഉപയോഗപ്പെടുത്തുമ്പോ ഒരു തോക്കെടുത്ത് പേടിപ്പിക്കാൻ പോലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മൃഗങ്ങൾക്ക് നേരെ ചൂണ്ടാത്ത സ്ഥിതിവിശേഷം ആരാണ് ഉണ്ടാക്കിയത്? ഇടതുപക്ഷ ഗവൺമെന്റിന് ഇതിന്റെ ഉത്തരം പറയേണ്ടത് ആരാണ്? എന്താണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഒരു അക്ഷരം മിണ്ടാത്തത്? എന്താണ് വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെ നിലപാട്? നമുക്കറിയാം, 6 മാസങ്ങൾക്ക് മുമ്പ് വയനാട്ടിലൊരു വീടിന്റെ മുറ്റത്തിട്ട് ജോസ് എന്ന് പറയുന്ന സഹോദരന്റെ പിന്നാലെ ആന ഓടി വന്ന് മുറ്റത്തിട്ട് കോൺക്രീറ്റ് ഇട്ട തറയിൽ ആ മനുഷ്യനെ ചവിട്ടിയിറക്കുന്ന വീഡിയോ കണ്ടവരാണ് കേരളം. അവിടുത്തെ MLA T Siddique ആ സംഭവത്തിന് ശേഷം നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. വളരെ വേദനയോടുകൂടി സിദ്ദീഖ് ഈ വിഷയം അവതരിപ്പിച്ചപ്പോ അതിന് മറുപടി പറയാൻ എണീറ്റ കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി പറഞ്ഞ മറുപടി കേരളത്തിൽ ജനങ്ങൾ കേട്ടതാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ വനം വന്യജീവി വകുപ്പ് സംരക്ഷണ വകുപ്പ് മന്ത്രിയാണ്. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? വനം വന്യജീവി സംരക്ഷണ മന്ത്രിയാണ്. എനിക്ക് ഈ കേരളത്തിലെ മനുഷ്യരെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയുമില്ല എന്ന് അടിവരയിട്ട് കേരളത്തിന്റെ നിയമസഭയിൽ കേരളത്തിന്റെ 3.5 കോടി ജനങ്ങൾ നോക്കി പറയാൻ ഒരു മടിയും ഒരു ദാക്ഷിണ്യവും ഈ ജനങ്ങളോടില്ലാത്ത മന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. രാധയുടെ ആക്രമണത്തിന് വിധേയമായി രാധയുടെ ശവശരീരം മറവ് ചെയ്യുന്നതിന് മുമ്പ് കേരളത്തിലെ ജനങ്ങൾ കണ്ട കാഴ്ച എന്താ? ഈ മന്ത്രി എന്ന കോഴിക്കോട് ബീച്ചിൽ ഒരു രാജ്യാന്തര ഏജൻസി നടക്കുന്ന ഒരു ഫാഷൻ ഷോയിൽ അവിടെ പാട്ട് പാടുകയാണ്.
ജനങ്ങൾ ഇവിടെ സമരം നടത്തുന്നു. വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് 50 കിലോമീറ്ററാണുള്ളത്. വയനാട്ടിലെ ജനങ്ങൾ മനുഷ്യരായി മാറിയ, ജനസാഗരമായി മാറിയ, രാഷ്ട്രീയം മാറ്റിവെച്ച് മതം മാറ്റിവെച്ച് മനുഷ്യരൊന്നായി പ്രതികരിക്കുന്ന ആ സമയത്ത് ഒരു ലജ്ജയും ഒരു ഉളുപ്പും ഒരു മനസാക്ഷിയും ഇല്ലാതെ കേരളത്തിന്റെ വനം മന്ത്രി പാട്ടുപാടുന്ന കാഴ്ച കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. ആരോടാണ് ഈ വെല്ലുവിളി? ആരോടാണ് ഈ വെല്ലുവിളി? ഈ ജനങ്ങളോടാണ് ഈ വെല്ലുവിളിക്കുന്നത്. ആ വിഷയത്തിൽ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്കതിന് മറുപടിയില്ല, ഗവൺമെന്റിന് മറുപടിയില്ല. മുഖ്യമന്ത്രി ഒരക്ഷരം ഈ കാര്യത്തെക്കുറിച്ച് ഉരിയാടാറില്ല, ഈ വിഷയത്തിൽ ഇടപെടാറില്ല. ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന എല്ലാ കാലഘട്ടവും നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ കഴിഞ്ഞ 25-30 വർഷക്കാലത്തിനിടക്ക് ഒരു ഘട്ടത്തിൽ പോലും വനം വന്യജീവി വകുപ്പ് ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണത്? അവിടെയാണ് ഈ വിഷയം നിൽക്കുന്നത്. ഈ വിഷയത്തിൽ ഏർപ്പെടാതെ പതുങ്ങി നിൽക്കുകയാണ് CPM. എല്ലാ ഘട്ടത്തിലും CPM അധികാരത്തിൽ വരുമ്പോ ഘടകകക്ഷികളെ ഏൽപ്പിച്ച് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന നിലപാട് ഇപ്പോഴും തുടരുകയാണ്. ഇതുവരെ പറഞ്ഞത് കേന്ദ്രമാണെന്നാണ്. കേന്ദ്ര മന്ത്രി, വനം വന്യജീവി വകുപ്പ് മന്ത്രി കേന്ദ്രത്തിൽ നിന്ന് ഇവിടെ വന്ന് വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ വിഷയങ്ങൾ കർഷകർ ഉന്നയിച്ചപ്പോൾ അവരോട് പറഞ്ഞതാണ്, ഞങ്ങളല്ല ഇതിന് ഉത്തരവാദി. 11(1)(a) അധികാരം കേരളത്തിലെ ഗവൺമെന്റിന് നൽകുന്നുണ്ട്. ഇവിടെ വൈൽഡ് ലൈഫ് മെയിന്റനൻസ് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ മന്ത്രിയോട് പോയി പറഞ്ഞ് വെടിവെക്കാൻ ഉത്തരവ് നിങ്ങൾ വാങ്ങണം, ഞങ്ങൾക്കിതിൽ ഇടപെടാൻ കഴിയില്ല എന്ന് കേന്ദ്രം പറഞ്ഞു കഴിഞ്ഞു. രാജ്യത്തെ ഇത് കഴിഞ്ഞ 2024 ഡിസംബറിൽ പാർലമെന്റില് സന്തോഷ്, നമ്മുടെ രാജ്യസഭ MP ആയ സന്തോഷ് കൊടുത്ത ഒരു ചോദ്യത്തിന് ഉത്തരമായി കൃത്യമായി കേന്ദ്ര വനം വന്യജീവി വകുപ്പ് മന്ത്രി ഈ വിഷയം ഇതേ രീതിയിൽ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ ആരെ ചവിട്ടിക്കൊന്നാലും കോടിക്കണക്കിനുള്ള കൃഷിനാശമുണ്ടാക്കിയാലും മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാലും ഒന്നും ഇടപാടാതെ കേന്ദ്രത്തിന് മാത്രം പഴിചാരി പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന ആ കള്ളത്തരമാണ് രാധയുടെ വധത്തോടുകൂടി വയനാട്ടിൽ പൊളിഞ്ഞത്. അവിടെയാണ് ഉത്തരവ് കൊടുക്കേണ്ടി വന്നത്. കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഗവൺമെന്റിന് അങ്ങനെ ഉത്തരവ് നൽകേണ്ടി വന്നത്. ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു പറ്റിച്ചിരുന്ന ആ വിഷയം അവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോ ഏറ്റവും അവസാനമായി നിങ്ങൾക്കറിയാം, നമ്മൾ നടത്തിയ സമര പോരാട്ടം ഈ നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്ന വനം വന നിയമ ഭേദഗതി ബില്ലായിരുന്നു. ആ ഭേദഗതി ബില്ലൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒരു MLA നിലക്ക് എന്റെ സ്ഥാനം പോലും, MLA-ഷിപ്പ് പോലും കേരളത്തിലെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി ത്യജിക്കേണ്ട ഒരു ഘട്ടമുണ്ടായി കേരളത്തിൽ. ആ വന്യ അമെന്റ്മെന്റ് നിയമം കേരളത്തിൽ പാസ്സായിരുന്നെങ്കിൽ ഇന്ന് ഈ യോഗത്തിന് മുന്നിൽ വന്നു നിൽക്കുന്നത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്തേക്ക് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ആ നിയമത്തിന്റെ ആനുകൂല്യം കൂടി ആളുകളെ ആരെ കണ്ടാലും അറസ്റ്റ് ചെയ്യാനും റിമാൻഡ് ചെയ്യാനും ഇന്ത്യയിലുള്ള മുഴുവൻ നിയമങ്ങളെയും മറികടന്നുകൊണ്ട് അമിതാധികാരം നൽകുന്ന ഒരു പ്രത്യേകതരം രാജ്യത്തിന്റെ മറ്റൊരു സംസ്ഥാനത്തും കേട്ടുകേൾവിയില്ലാത്ത ഒരു അമെന്റ്മെന്റ് കേരളത്തിൽ കൊണ്ടുവന്ന് പാസാക്കിയെടുക്കാനാണ് സത്യത്തിൽ ഈ ഗവൺമെന്റ് പരിശ്രമിച്ചത്. അതിന്റെ എത്രമാത്രം ജനവിരുദ്ധതയുണ്ട് എന്ന് വിഷയങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല.